السلام عليكم ورحمة الله وبركاته. بسم الله عظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تطع كل حلاف مهين، هماز مشاء بنميم، مناع للخير معتد أثيم، عتل بعد ذلك زنيم. صدق الله مولانا العلي العظيم. وقال النبي صلى الله عليه وسلم: ما زاد الله عبدا بعفو إلا عزا. إن المكارم كلها لو حصلت رجعت جملتها إلى الشيئين، تعظيم أمر الله جل جلاله، والسعي في الإصلاح ذات البين. സർവാദരണീയരായ പണ്ഡിതന്മാരെ, സ്നേഹനിധികളായ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ മുഹറമിലെ വെള്ളിയാഴ്ച അള്ളാഹുവിൻ്റെ പള്ളിയിൽ നാം ഒരുമിച്ച് കൂടിയത് കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ചെറുതും വലുതുമായ ദോഷങ്ങൾ അർഹമുർറാഹിമായ റബ്ബ് വിട്ടുപുറത്തു മാപ്പാക്കുമാറാകട്ടെ. ശിഷ്ടജീവിതം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ക്രമീകരിച്ച് ഈമാനോടെ ഇസ്തിഖാമത്തോടെ ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിലുള്ള രോഗികൾ, ഈ മഹലിന്റെ പരിധിയിലുള്ളവർ, നാമുമായി ബന്ധപ്പെട്ട പലരും രോഗികളാണ്. അള്ളാഹു പരിപൂർണമായ ശിഫാവും സലാമത്തും നൽകുമാറാകട്ടെ. എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു മുസ്ലിം ഉമ്മത്തിന് മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മുഹറമിലെ ഏറ്റവും അസുലഭമായ സമയങ്ങളിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. ധാരാളം വിശുദ്ധമായ ദിനരാത്രങ്ങളെ സ്വീകരിച്ച് വലിയ ദീർഘായുസോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം തരുമാറാകട്ടെ. പ്രകൃതിക്ഷോഭവും മഴക്കെടുതിയും ദുരിതം വിതച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് ദിനേന നാം പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് അനുകൂലമായ കാലാവസ്ഥ സംവിധാനിക്കുകയും എല്ലാവിധ പ്രളയക്കെടുതികളിൽ നിന്നും മഴക്കെടുതികളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്രതീക്ഷിതമായ അപകടങ്ങൾ നമ്മുടെ പല ഭാഗങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ചും തോടുകളും പുഴകളൊക്കെയായി സമീപത്ത് ജീവിക്കുന്നവരായ നാം ആ വിഷയത്തിലൊക്കെ വളരെയധികം ജാഗ്രത പുലർത്തണമെന്ന് ആമുഖമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ മക്കളെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ മുഹറമിനോടനുബന്ധിച്ച് കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ വളരെ സുപ്രധാനമായ വിഷയങ്ങൾ, ശുദ്ധമായ മുഹറമിന്റെ പ്രാധാന്യങ്ങൾ, പരിശുദ്ധമായ ആശൂറാഇന്റെ മഹത്വങ്ങൾ, സർവോപരി മുസ്ലിമിന്റെ ജീവിതത്തിലേക്ക് വിരുന്നു വന്ന ഒരു പുതുവർഷത്തിൽ ഊന്നിക്കൊണ്ട് മുസ്ലിമിന്റെ സമയത്തെ ക്രമീകരിക്കേണ്ട ഏറ്റവും വലിയ ശ്രദ്ധ ചെലുത്തേണ്ട കാര്യങ്ങളെപ്പറ്റി സവിസ്തരം നാം ഇവിടെ പ്രതിപാദിച്ചു. പരിശുദ്ധമായ ഹജ്ജുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ശേഷം, നീണ്ട ചർച്ചകൾക്ക് ശേഷം ഒരു മുസ്ലിമിന്റെ പേഴ്സണാലിറ്റി രൂപപ്പെടുത്തുന്ന സുപ്രധാനമായ ചില ടൈറ്റിലുകളെ പറ്റി പറഞ്ഞു വച്ചതിന്റെ ഇടയിലാണ് പരിശുദ്ധമായ മുഹറവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ അവസാനമായി അല്ലിസ്വലാഹു ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ യോജിപ്പിനു വേണ്ടിയുള്ള സംസാരത്തിന് ശ്രദ്ധ ചെലുത്തുകയും അതിനുവേണ്ടിയുള്ള പ്രസക്തിയെ പറ്റിയും ഒരു മുസ്ലിം ആ വിഷയത്തിൽ കാണിക്കേണ്ട ജാഗ്രതയെ പറ്റിയുമൊക്കെ വളരെ ഗൗരവത്തോടുകൂടി നാം പറഞ്ഞ് അതിൻ്റെ ചില ബാലൻസുകൾ ഇൻഷാ അല്ലാഹ് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞിടത്ത് നിന്ന് തന്നെ ഇന്ന് കുറഞ്ഞ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അല്ലാഹു തആല നമ്മുടെ സംസാരങ്ങൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി സ്വീകരിക്കുകയും വലിയ ഫലങ്ങൾ അതുമൂലം ഉണ്ടാകാൻ അള്ളാഹു കാരണമാക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിക്കുന്ന സമൂഹത്തിലും അവൻ ഇടപെടുന്ന വിവിധങ്ങളായ മേഖലകളിലും അവന്റെ കുടുംബങ്ങളിലും ഒക്കെ ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഞാനൊന്നും അറിഞ്ഞില്ല എന്നുള്ള നിലപാട് അല്ല ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. മറിച്ച് എത്ര വലിയ പ്രശ്ന സങ്കീർണമായ വിഷയങ്ങൾ കത്തി കത്തിപ്പടരുന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒരു മോഡറേറ്ററാകാൻ, മീഡിയേറ്ററാകാൻ എന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ, എൻ്റെ സംസാരത്തിന് അവിടെ ഫലം കാണുമെങ്കിൽ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവിടെ സംസാരിക്കുകയും ആ വിഷയത്തിൽ ഇടപെടുകയും ചെയ്യണമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആനിന്റെ അസ്സുൽഹു ഖൈർ, പരസ്പരം യോജിപ്പിന് വേണ്ടിയുള്ള സംസാരമാണ് ഏറ്റവും നല്ല സംസാരമെന്ന വിശുദ്ധ ഖുർആനിന്റെ ഒരു ചെറിയ ആയത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് നാം വിശദീകരിച്ചു. പരിശുദ്ധമായ ഖുർആൻ സൂറത്തു നിസായിലെ വസ്സുൽഹു ഖൈറുൻ എന്ന നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ചെറുവായത്ത്, അതിൽ ഊന്നി ധാരാളമായ സംഭവങ്ങൾ പരിശുദ്ധമായ ഹദീസുകളിലൊക്കെ രേഖപ്പെട്ടു കിടക്കുന്നത് കാണാം. കുടുംബങ്ങളിൽ, സമൂഹത്തിൽ, അതുപോലെ നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും പരസ്പര സംഘട്ടനങ്ങളൊക്കെ സർവ്വസാധാരണമാണ്. അത് മതത്തിന്റെ വ്യത്യാസങ്ങളില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായ വ്യത്യാസങ്ങളില്ല, യാതൊരുവിധ ഉച്ചനീചത്വങ്ങളെയും വകവെക്കാത്ത രൂപത്തിൽ തന്നെ മനുഷ്യൻ അന്നാസു അജിനാസ്. കൃത്യമായി നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്നാസു അജിനാസ്, മനുഷ്യൻ വിവിധ പ്രകൃതിക്കാരാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്റെ പ്രകൃതമായിരിക്കില്ല എന്റെ ഭാര്യയുടെ പ്രകൃതം, എന്റെ നിലപാടുകളായിരിക്കില്ല എന്റെ പിതാവിന്റെ നിലപാട്, എന്റെ ശ്രദ്ധകളും എന്റെ വീക്ഷണങ്ങളും ആയിരിക്കില്ല എന്റെ വിദ്യാർത്ഥിയുടെ വീക്ഷണം. എല്ലാം വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും ഒക്കെ നിറഞ്ഞതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അന്നാസ് വജിനാസ്, മനുഷ്യൻ വ്യത്യസ്തമായ നിലപാടിന്റെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യന്റെ വ്യത്യസ്തതയെ മണ്ണിന്റെ സ്വഭാവം കാണിക്കും. വിവിധങ്ങളായ മണ്ണുകളെ സമ്പുഷ്ടീകരിച്ചാണ് മനുഷ്യനെ രൂപപ്പെടുത്തിയത് എങ്കിൽ ഒരു ഭാഗത്ത് തന്നെ കിളക്കുന്നിടത്ത് വിവിധങ്ങളായ മണ്ണുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ മണ്ണിന്റെ രൂപമാറ്റം പോലെ മനുഷ്യനിലും രൂപമാറ്റം വരുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് മനുഷ്യരെ, മനുഷ്യന്മാരുടെ ഈ അഭിപ്രായ വ്യത്യാസങ്ങളെ പരസ്പരം നല്ല രൂപത്തിൽ കൂട്ടി ഒരുമിച്ച് നിങ്ങൾക്ക് പോകാൻ കഴിയണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി ഒരു ഹദീസിൽ കാണാം. ലൈസൽ കദ്ദാബുല്ലദീ യസ്ലഹു ബൈനന്നാസ്. നുണ പറയുക എന്നുള്ളത് ഇസ്ലാം വളരെയധികം ഗൗരവത്തോടു കൂടി കാണുന്ന ഒരു വിഷയമാണ്. ഒരു വിഷയത്തിന്റെ സത്യസന്ധമായ വീക്ഷണങ്ങളിൽ നിന്ന് മാറി ചില അഡ്ജസ്റ്റുകൾക്ക് വേണ്ടി എങ്ങാനും ചില കാര്യങ്ങളെ മറച്ചു വയ്ക്കാൻ സാധിക്കുമെങ്കിൽ ഈ ഹദീസ് എന്നാണ് പഠിപ്പിക്കുന്നത്. അത് നിങ്ങളുടെ ഇടയിൽ യോജിപ്പിന് വേണ്ടി സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങളെ വിഴുങ്ങിക്കളയേണ്ടി വരും. എല്ലാം കൂടി എല്ലാവരോടും പറഞ്ഞാൽ എല്ലാ വിഷയങ്ങളും നാം ഉദ്ദേശിച്ചതുപോലെ രൂപപ്പെടുത്താൻ കഴിയുകയില്ല. അതുകൊണ്ട് പരിശുദ്ധമായ ഹദീസ് പറയുന്നു, ലൈസൽ കദ്ദാബു, കള്ളനല്ല, അല്ലദീ യസ്ലഹു ബൈനന്നാസ് ഫയൻമി ഖൈറാ, നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ചില കാര്യങ്ങളെ മറച്ചു വച്ച് ചില യോജിപ്പിന്റെ സംസാരങ്ങളിൽ ഇടപെടൽ അത് വലിയ നന്മയാണ്, അവനെ കള്ളനെന്ന് വിശേഷിപ്പിക്കാൻ പാടില്ലെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ കാണാം. അലാ ഉഖ്ബിറുക്കും ബിഅഫ്ളല മിൻ ദറജത്തി സ്വിയാമി വസ്സലാത്ത്. ഓ പ്രിയപ്പെട്ട അബൂദർദാ തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വഹാബത്തെ, ഞാൻ നിങ്ങൾക്കൊരു കാര്യം അറിയിച്ചു തരട്ടെയോ? എന്താണത്? നോമ്പിനേക്കാളും നിസ്കാരത്തെക്കാളും സ്വദഖയേക്കാളൊക്കെ ശ്രേഷ്ഠമുള്ള കാര്യമാണ്. ഖാലൂ ബലാ യാ റസൂലല്ലാഹ്, പറഞ്ഞോളൂ നബിയേ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സലാഹു ദാത്തിൽ ബൈൻ, ജനങ്ങളുടെ ഇടയിൽ യോജിപ്പുണ്ടാക്കുക. സമൂഹത്തിലും നാടിലും വൈവിധ്യമാർന്ന ഭിന്നതകൾ രൂപപ്പെടുമ്പോൾ അവരെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നിസ്കാരത്തെക്കാളും നോമ്പിനേക്കാളും ഹൈറാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. എന്നിട്ട് ഈ ഹദീസിന്റെ ബാക്കിയിൽ പറയുന്നു, ഫഇന്ന ഫസാദ ദാത്തിൽ ബൈൻ, ചില ആളുകളുടെ സ്വഭാവങ്ങളുണ്ട്, ഒരു വിവാദം വരുമേ അതിന്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും കൂടിക്കയറിയിട്ട് ചോര കുടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നവർ, ഫഇന്ന ഫസാദ ദാത്തിൽ ബൈനി ഹിയൽ ഹാലിക, അത് വലിയ നഷ്ടമാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. പരിശുദ്ധമായ ഖുർആൻ വലിയ മഹത്വം കാണിച്ച ഒരു ശ്രേഷ്ഠമായ കാര്യം. പരിശുദ്ധമായ ഖുർആനിലെ ഒരുപാട് സൂക്തങ്ങൾ കഴിഞ്ഞതിന്റെ മുമ്പത്തതിന്റെ മുമ്പത്തെ ആഴ്ച നാം ഇതിന്റെ ആയത്തുകൾ പലതും പറഞ്ഞു. അവിടെ പറയാത്തതാണ് ഇവിടെ പറയുന്നത്. ഫത്തഖുല്ലാഹ വഅസ്ലിഹു ദാത ബൈനിക്കും വഅതീഉല്ലാഹ വറസൂല, അല്ലാഹുവിനും റസൂലിനും വേണ്ടി നിങ്ങൾ വഴിപ്പെടുകയും അതിനോടൊപ്പം ജനങ്ങളുടെ ഇടയിൽ മസ്ലഹത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യണമെന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്. സാധ്യമില്ലാത്ത സ്ഥലത്ത് പോലും ചർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ മുൻകൈയെടുക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എത്രത്തോളം അള്ളാഹുവിന്റെ റസൂൽ പരിശുദ്ധമായ ഹദീസുകൾ ധാരാളം കാണാം. അബുൽ അബ്ബാസ് സഹൽ ഇബ്നു സഅദ് സായിദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന നിന്റെ ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ ബനു അംർ ഇബ്നു ഔഫ് ഗോത്രത്തിന്റെ ഇടയിൽ വലിയ ഒരു അഭിപ്രായ ഭിന്നത രൂപീകരിക്കാൻ പോയി. നിസ്കാരം തന്നെ ജമാഅത്ത് തന്നെ നിബിധങ്ങൾക്ക് നഷ്ടപ്പെടുവാനടുത്ത ഒരു കാര്യം അവിടെ ചർച്ച ചെയ്യുന്നതുണ്ട്. അതൊക്കെ പറഞ്ഞിവിടെ വിശദീകരിക്കാൻ സമയമില്ല. മറ്റൊരു സന്ദർഭം, അള്ളാഹുവിന്റെ റസൂൽ സാമ്പത്തികമായ ഇടപാടുകളിൽ നബിതങ്ങൾ ഇടപെടുമായിരുന്നു. നടക്കാനില്ലെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ അതിലൊന്ന് ഇടപെടും. ഒരിക്കൽ ആയിഷ ബീവി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സമിഅൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൂറ സൗത ഖുസൂമിൻ അൽബാബ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വീടിന്റെ മുമ്പിൽ രണ്ടാളുകൾ തമ്മിൽ വലിയ ചർച്ച നടക്കുകയാണ്, ഒച്ചയും ബഹളവും. അള്ളാഹുവിന്റെ റസൂൽ ഇത് കേട്ടു. അള്ളാഹുവിന്റെ റസൂൽ എന്ത് വിഷയത്തിലാണ്? ഫൈദാ അഹദുഹുമാ യസ്തൗസിഉ അൽ-ആഖറ വയസ്തർഫിഖുഹു ഫീ ശൈഇൻ. അവർ തമ്മിലുള്ള ഒരു ബാധ്യതയാണ്, ഒരു സാമ്പത്തിക ഇടപാടാണ്. അതിൽ നീ എനിക്കൊരു ചെറിയ വിട്ടുവീഴ്ച ചെയ്യണമെന്ന് ഒരാൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ മറ്റേയാൾ ഉറക്കെ പറയുന്നുണ്ട്, വല്ലാഹി വഹുവ യഖൂലു വല്ലാഹി ലാ അഫ്അൽ, അള്ളാഹുവാണ് സത്യം, നിനക്ക് ഞാൻ ഒരു രൂപ കുറച്ചു തരുകയില്ല എന്ന്. മദീനത്തെ മുത്തുനബിയുടെ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ചർച്ച ഒച്ചത്തിൽ കേൾക്കുമ്പോ സയ്യിദുനാ റസൂലുള്ളാഹി മുത്തുനബി അങ്ങ് ഇറങ്ങിച്ചെല്ലുന്നു. എന്നിട്ട് നബി തങ്ങൾ ചോദിക്കുന്നു, ഐന ഐനൽ മുതആൽ, ആരാണടോ ഉറക്കെ അവിടെ സംസാരിക്കുന്നത്? അൽ മുതആലു അലല്ലാഹ്, അള്ളാഹുവിന്റെ പേരിൽ സത്യമിട്ടുകൊണ്ട് ലഅഫ്അലന്നൽ മഅറൂഫ.
വലാ യഫ്അലുൽ മഅറൂഫ, നന്മ ചെയ്യുകയില്ലെന്ന് സത്യം ചെയ്തു പറയുന്നവൻ ആരാണടോ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുമേ. റസൂലുള്ളാഹിയുടെ ശബ്ദം കേട്ടപ്പോ ഉടനെ തന്നെ ആ സ്വഹാബി പറയുന്നുണ്ട്, ഫഖാല അന യാ റസൂലല്ലാഹ്, നബിയെ ഞാനാണ് നബിയെ, നബിയെ അങ്ങ് ഇടപെടുകയാണോ? എന്നാൽ ഫലഹു അയ്യുദാലിക അഹബ്ബു, ഞങ്ങൾ തമ്മിലുള്ള ഒരു ബാധ്യതാ പ്രശ്നമാണ്, പക്ഷേ അവൻ എന്റെ വിഷയത്തിൽ കുറച്ച് കുറച്ച് തരാനാ പറയുന്നത്, പക്ഷെ അങ്ങ് ഇടപെട്ടത് കൊണ്ട് ഞാൻ അവൻ എത്ര തന്നാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി മുത്തുനബിയുടെ ഇടപെടൽ അവിടെ ഫലം കാണുകയാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ നബി തങ്ങൾ ഇടപെട്ടതിന്റെ ഒരു ഉദാഹരണം. കുടുംബകാര്യത്തിൽ ഒരു സാധ്യതയില്ലാത്ത ഒരു കാര്യം പരിശുദ്ധമായ ഹദീസിൽ കൊണ്ടുവരുന്നത് കാണാം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൊണ്ടുവരുന്നു. ഏത് വിഷയത്തിൽ? ഫീ ഖിസ്സത്തി ബരീറ വ സൗജിഹാ, ബരീറ എന്ന സ്വഹാബി വനിതയുടെയും അവരുടെ ഭർത്താവിന്റെയും ഇടയിൽ ഒരു വിഷയം കത്തി നിൽക്കുകയാണ്. ആ വിഷയം ഒരിക്കലും അവർ യോജിപ്പോടെ മുന്നോട്ട് പോകുന്ന അവസ്ഥയില്ല. അപ്പൊ അള്ളാന്റെ റസൂൽ ഖാല ലഹൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ ആ വിഷയത്തിൽ ഇടപെട്ടു. ആ പെണ്ണിനെ വിളിച്ചു. അള്ളാന്റെ റസൂൽ ചോദിച്ചു, ലൗ റാജഅതി, ഓ പെണ്ണെ, ഓ മകളെ, നിനക്ക് നിന്റെ ഭർത്താവിനെ ഒന്ന് സ്വീകരിച്ചുകൂടെ? അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് നിങ്ങൾക്ക് യോജിപ്പോടെ മുന്നോട്ട് പോയിക്കൂടെ? അള്ളാന്റെ റസൂൽ ഇത് ചോദിച്ചപ്പോ ഈ സഹാബി വനിത, അള്ളാന്റെ റസൂലിന്റെ വാക്കിന് വിലയുണ്ട്, സമൂഹത്തിൽ ചില ആളുകൾക്ക് വിലയുണ്ട്, അള്ളാന്റെ റസൂലിന്റെ വാക്കിന് വിലയുണ്ട്. അപ്പൊ ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ്, അതഅമുറുനി യാ റസൂലല്ലാഹ്, നബിയെ എന്നോട് അങ്ങ് ഇത് കൽപ്പിക്കുന്നതാണോ? അപ്പൊ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇന്നമാ അശ്ഫഉ, ഞാൻ കൽപ്പിക്കുകയല്ല, കാരണം നിന്റെ ജീവിതകാര്യമാണ്, പക്ഷെ ഞാനൊരു റെക്കമെൻഡ് ചെയ്യുകയാണ്. കുടുംബം നന്നായി പോയാൽ അതിലൊരു നന്മയുണ്ടല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് റെക്കമെൻഡ്, ഒരു മീഡിയേറ്ററായി പ്രവർത്തിക്കുന്നതാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാന്റെ റസൂൽ അങ്ങനെ പറഞ്ഞപ്പോ ആ സ്വഹാബി വനിത പറഞ്ഞു, നബിയെ ലാ ഹാജത ലീ ഫീഹി, ആ മനുഷ്യരിൽ എനിക്കൊരാവശ്യമില്ല നബി, അതുകൊണ്ട് നമ്മുടെ കുടുംബജീവിതം ഇതാ ഇവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്, മുറിക്കപ്പെടുകയാണ്. അപ്പൊ ഒരു പവറോടുകൂടി ഇടപെട്ടാലും നടക്കാത്ത കാര്യത്തിൽ ഞാൻ ഇടപെട്ടിട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ ഇടപെട്ടിട്ടോ സമൂഹത്തിൽ ആരും ഇടപെട്ടിട്ടോ ആ വിഷയം പരിഹരിക്കാൻ പോകുന്നില്ല എന്ന നിലപാടല്ല സയ്യിദുനാ റസൂലുള്ളാഹി. ഇങ്ങനെ നീണ്ട ഹദീസുകൾ നമുക്ക് ഇതിന്റെ തെളിവുകളായി കൊണ്ടുവരാൻ കഴിയും. ഒരുപാട് വിഷയങ്ങളിൽ ഹദീസുകൾ മനോഹരമായി ഈ വിഷയം അത് ഇസ്ലാമിന്റെ ഒരു റോൾ മോഡലാണ്. സമൂഹത്തിൽ ഒരു പ്രശ്നം വരുമ്പോ അത് ഊതിക്കാറ്റി അപ്പുറം നിന്ന് ഇപ്പുറം നിന്ന് പൊട്ടീസാക്കി വിഷയത്തെ പർവ്വതീകരിച്ച് വേണ്ടതും വേണ്ടാത്തതുമായി ഇടപെടുമ്പോൾ സ്നേഹബന്ധങ്ങളെയാണ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്. മറിച്ച് ആ നീറിയെരിയുന്ന മുറിവിൽ തടവിന്റെ ആത്മലേപനം പുരട്ടാൻ കഴിയുന്ന നല്ല മാന്യതയുള്ള വ്യക്തികളെയാണ് അള്ളാഹുവിന്റെ ദീൻ ആവശ്യപ്പെടുന്നത്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ചില ഇടപെടലുകൾ നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും പല ദുഷ്ടലാക്കോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ വരുമ്പോ അത് വലിയ വലിയ പാർശ്വഫലങ്ങൾ വരുത്തി വരുത്തുമെന്ന് ഞാൻ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാ അഭിപ്രായ ഭിന്നതകളും മറനീക്കി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള സാഹചര്യം മുസ്ലിം ഉമ്മത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട്, ഒന്നാമത്തത് ഇന്നത്തെ ഖുത്ബയിൽ അത് വിശദീകരിക്കുന്നുണ്ട്. ഒന്നാമത്തെ അൻ തകൂന ഖാലിസൻ ലിവജ്ഹില്ലാ, ഒരു വിഷയത്തിൽ നീ മധ്യസ്ഥനായി ഇടപെടുകയാണെങ്കിൽ നിന്റെ നിയ്യത്ത് നിയ്യത്ത് നിഷ്കളങ്കമായിരിക്കണം. ഒന്നാമത്തെ ഷർത്താണ്. രണ്ടാമത്തത് അൻ യകൂന ബിൽ അദ്ൽ, രണ്ടു പക്ഷവും കെട്ട് നീതിപൂർവമായി നിനക്ക് വിധിക്കാൻ കഴിയുമെങ്കിലാണ് നീ അതിന്റെ ഇടയിൽ നിൽക്കാവുകയുള്ളൂ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് കഴിഞ്ഞ ദിവസം നമ്മളിവിടെ പരാമർശിച്ച ഒരു ഹദീസ് വളരെ പ്രസക്തമാകുന്നത് ഈ വിഷയത്തിലാണ്. അള്ളാഹിന്റെ റസൂൽ പറയുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഹദീസുണ്ട്. അള്ളാഹിന്റെ റസൂൽ പറയുന്നു, അഹ്ബിബ് ഹബീബക ഹൗനമ്മാ, മോനെ നീ ആരെങ്കിലുമായിട്ട് സ്നേഹബന്ധത്തിൽ വരുമ്പോൾ നീ ഒരു ഒരു മിതമായി അവനെ സ്നേഹിക്കാവുള്ളൂ. അതെന്തേ? അസാ അൻ യകൂന യഗീദക യൗമമ്മാ, ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ ഒരു പക്ഷേ എപ്പോഴെങ്കിലും നിങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യം വരും. അപ്പൊ ഈ പറഞ്ഞതും ഈ ഉപയോഗിച്ചതൊക്കെ പിന്നീട് അവൻ തെളിവും, അവൻ എതിരുമായി ഉപയോഗിക്കപ്പെടും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വഅബ്ഗിദ് ബഗീദക ഹൗനമ്മാ, നിങ്ങൾ പരസ്പരം ശത്രുതയായാലും ഒരു മിഡിൽ സ്റ്റേജിൽ നിന്നുകൊണ്ടാണ് ശത്രുതയ്ക്ക് നിൽക്കാവുള്ളൂ. എല്ലാ വൈരാഗ്യങ്ങളും നിങ്ങൾ തീർക്കാൻ നിൽക്കരുത്. പഴയകാല വൈരാഗ്യങ്ങളൊക്കെ നിങ്ങൾ കുത്തിപ്പൊന്തിച്ചാൽ അള്ളാഹിന്റെ റസൂൽ പറയുന്നു, അയ്യകൂന ഹബീബക യൗമമ്മാ, ഒരു പക്ഷേ കുറെ നാളുകൾക്ക് ശേഷം നിങ്ങൾ തമ്മിൽ യോജിപ്പ് വരുമ്പോ ഈ പറഞ്ഞ വാക്കുകളും ഈ ചെയ്ത പ്രവർത്തനങ്ങളും നാടിന്റെ സ്ഥിരതയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഒരുക്കും. അതുകൊണ്ട് ബദ്ധശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. വസ്സുൽഹു, മുസ്ലിമിന് വേണ്ട മൂന്നാലാമത്തെ ക്വാളിറ്റിയാണ് രമ്യമായി പ്രശ്നപരിഹാരത്തിൽ നിൽക്കണം. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, പരിശുദ്ധ ഖുർആൻ പറയാണ്, മുസ്ലിമീങ്ങൾ എത്ര അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും നിങ്ങൾ ഈമാനുള്ള മുസ്ലിമീങ്ങളല്ലേ, നിങ്ങൾ സഹോദരങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഫഅസ്ലിഹു ബൈന അഖവൈക്കും, അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തീർക്കണം. അതുകൊണ്ട് വലിയ നഷ്ടമുണ്ട്. പരിശുദ്ധമായ ഹദീസിൽ കാണാം. ഒരു ഹദീസ് കൂടി പറയാൻ സമയമില്ല, വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ്. മഹാനായ ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഹദീസിന്റെ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ഹദീസ് വളരെ പ്രസക്തമായ ഹദീസാണ്. മിഷ്കാത്തിന്റെ ശറഹിൽ മഹാനായ മുല്ല അലിയുൽ ഖാരി ആ ഹദീസിനെ കൊണ്ടുവരുന്നുണ്ട്. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സ്വഹാബിമാരിൽ വളരെ സുപ്രധാനിയായ സ്വഹാബിയാണ്. ആ സ്വഹാബി അതൈതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിത്തംറാത്ത്, അല്ലാഹുവിന്റെ റസൂലിന്റെ സമക്ഷത്തിലേക്ക് കുറച്ച് കാരക്കകളുമായി വന്നു മഹാനായ അബൂ അബൂ ഹുറൈറ തങ്ങൾ. എന്നിട്ട് പറഞ്ഞു, ഫഖുൽതു അദ്ഉല്ലാഹ ഫീഹിന്ന ബിൽ ബറക, നബിയെ, പ്രവാചകനാണ്, ഒരു സംശയം അവർക്കില്ല, ഒരു സംശയത്തിന് അവിടെ പ്രസക്തിയില്ല. നബിയെ, ഈ കാരക്കയിൽ ഒന്ന് ബറക്കത്തിന് വേണ്ടി അങ്ങൊന്ന് പ്രാർത്ഥിച്ചു തരണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി നബിയോട് പറഞ്ഞു, റസൂലുള്ള മുഅ്ജിസത്തിന്റെ നാവ് കൊണ്ട് അള്ളാന്റെ റസൂൽ അത് ദുആ ചെയ്തു. ഫളമ്മഹുന്ന ഫദആലി ഫീഹിന്ന ബിൽ ബറക. സഹാബി പറയാണ്, നബി തങ്ങൾ ഈ കാരക്ക, ഈ എന്റെ ചെറിയ സഞ്ചിയിലുള്ള ആ കാരക്ക അള്ളാന്റെ റസൂൽ മന്ത്രിച്ചു തന്നു. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഖുദുഹുന്ന വജ്അൽഹുന്ന ഫീ മസ്വദിക. മോനെ, ഈ ഈ ചെറിയ ഈ ചെറിയ ഈ ഈ തോൽസഞ്ചി നീ പിടിച്ചോ, അതിൽ നീ ആവശ്യമുള്ളപ്പോഴൊക്കെ നീ കൈയിട്ടണം. ഈത്തപ്പഴക്കുരു രണ്ടു മൂന്നാലെണ്ണം ഉള്ളൂ അതില്, പക്ഷെ ആവശ്യത്തിന് നീ അതിൽ കൈയിടണം. കുല്ലമാ അറദ്ത അൻ തഅഖുദ മിൻഹു ശൈഅൻ ഫഅദ്ഖിൽ ഫീഹി യദാക ഫഖുദഹു വലാ യസ്തൻശിറു നശ്റാ. പൂർണ്ണമായി അത് കമത്തി കളയരുത്. ആവശ്യത്തിന് ആവശ്യത്തിന് അതിൽ നിന്ന് നിനക്ക് ആവശ്യം വരുമ്പോൾ വിശക്കുമ്പോഴൊക്കെ ഈത്തപ്പഴം നിനക്ക് അതിൽ നിന്ന് എടുക്കാമെന്ന് സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. എന്നെന്നും ഉപകാരപ്പെടുന്ന നിർദ്ദേശം പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂൽ ഈ സഞ്ചി അങ്ങ് ഏൽപ്പിച്ചു. കാലങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയി. ഹദീസിൽ കാണാം. അത് അത് മുഅ്ജിസത്താണ്, അത് നിഷേധിക്കാൻ പാടില്ല. ഈമാനിന്ന് പുറത്തു പോണ കാര്യമാണ്. സ്വഹീഹായ ഹദീസാണ്. മഹാനായ അബൂ ഹുറൈറ തങ്ങൾ കൈയിട്ടു, ഫഖദ് ഹമൽതു മിൻ ദാലിക. മഹാനവർകൾ പറയാണ്, ഈ സഞ്ചി ഞാൻ എന്റെ അരക്കെട്ടിൽ ഇങ്ങനെ കെട്ടിവെക്കുമായിരുന്നു. കദാ വ കദാ മിൻ വസഖിൻ ഫീ സബീലി. മഹാനവർകൾ പറയാണ്, ഫകുന്നാ നഅകുലു വ നുത്ഇമു. ഈ ഈത്തപ്പഴത്തിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഞാൻ ഈത്തപ്പഴം എടുത്ത് ഭക്ഷിക്കും. മാത്രമല്ല, വിശക്കുന്നവരെ കണ്ടാൽ ഞാൻ ഈ ഈത്തപ്പഴം അവർക്ക് കൂടി സമ്മാനിക്കുമെന്ന് സയ്യിദുനാ അബൂ ഹുറൈറ. എത്രത്തോളം ഹദീസിൽ കാണാം. ആ മിൻ വസഖിൻ ഫീ സബീലില്ലാ. വസഖ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കിലോയും തൂക്കമൊക്കെ പോലെ ഒരു കണക്കാണ്. ഒരു വസഖ് എന്ന് പറഞ്ഞാൽ അറുപത് സ അഥവാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ലിറ്റർ. അത് കിലോയിലേക്ക് കൂട്ടി ഹരിച്ചു നോക്കുമ്പോൾ എത്രയോ കിലോ, അത്രമാത്രം ഈത്തപ്പഴം ഈ ചെറിയ തോൽസഞ്ചിയിൽ നിന്ന്, മുഅ്ജിസത്തിന്റെ ഈ തോൽസഞ്ചിയിൽ നിന്ന് ഞാൻ എടുത്ത് കഴിച്ചു കൊണ്ടിരുന്നു. മഹാനവർകൾ പറയുകയാണ്, വകാന ലാ യുഫാരിഖു ഹുക്മീ. ഈ സഞ്ചി ഞാൻ ഒരിക്കലും എന്റെ യാത്രയിലൊന്നും, എന്റെ യാത്രയിൽ, എന്റെ യുദ്ധവേളയിൽ, എന്റെ പ്രവർത്തന മണ്ഡലങ്ങളിലൊക്കെ അള്ളാന്റെ റസൂല് മന്ത്രിച്ചു തന്ന പരിശുദ്ധമായ ഈ ഈത്തപ്പഴത്തിന്റെ തോൽസഞ്ചി ഞാൻ എടുത്തണിയും. അതിൽ നിന്ന് ആവശ്യത്തിന് ആവശ്യത്തിന് ഈത്തപ്പഴം കഴിക്കും. വർഷങ്ങൾ കഴിഞ്ഞു, ഈ അനുഗ്രഹ സ്രോതസ് ഒരിക്കലും വറ്റിയില്ല. തീരാത്ത ഈ നിധി, വറ്റാത്ത ഈ സ്രോതസ് മഹാനായ സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ അതങ്ങനെ ഉണ്ടായി. ഹദീസിൽ കാണാം, വകാന ലാ യുഫാരിഖു ഹുക്മി. നീണ്ട മുപ്പത്തിയഞ്ച് വർഷം അള്ളാന്റെ റസൂൽ വഫാത്തായി. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണാധികാരിയായി. അപ്പോഴും ഉണ്ട് ഈ തോൽസഞ്ചി, അതിൽ നിന്ന് അപ്പോഴും ഈത്തപ്പഴം വരുന്നുണ്ട്, ഹദീസിലുള്ളതാണ്. വീണ്ടും അള്ളാന്റെ റസൂലിന്റെ അബൂബക്കർ തങ്ങൾ വഫാത്തായി. സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഉള്ളപ്പോഴും ഈ സഞ്ചിയുണ്ട്, ഇതിൽ നിന്ന് ഈത്തപ്പഴം ഇങ്ങനെ കഴിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഖലീഫയായ സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം എത്തുമ്പോഴും ഈ സഞ്ചി ഇതുപോലെയുണ്ട്. അബൂ ഹുറൈറ തങ്ങൾ പറയാണ്, വകാന ലാ യുഫാരിഖു ഹുക്മി.
ഹത്താ കാന യൗമു ഖത്ലി ഉസ്മാൻ. ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടു ഉസ്മാൻ തങ്ങളുടെ കാലത്ത്. ഖലീഫയ്ക്കെതിരെ ഒരു വിഭാഗം ആളുകൾ ശക്തമായി ഉറഞ്ഞുതുള്ളി. രാജ്യത്ത് വലിയ കലാപ അന്തരീക്ഷം രൂപപ്പെട്ടു. അവസാനം സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഹിജ്റ മുപ്പത്തിയഞ്ചാം വർഷം ദുൽഹിജ്ജ പതിനെട്ടിന് മഹാനവർകൾ വെള്ളിയാഴ്ച കൊല ചെയ്യപ്പെട്ടു. ഉസ്മാൻ തങ്ങൾ കൊല ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. മഹാനായ ഉസ്മാൻ തങ്ങൾ കൊല ചെയ്യപ്പെട്ടപ്പോ അള്ളാന്റെ റസൂല് മന്ത്രിച്ചു കൊടുത്ത ഈ ഈത്തപ്പഴത്തിന്റെ സഞ്ചി അബൂ ഹുറൈറ തങ്ങളുടെ കയ്യിലുണ്ട്. മുപ്പത്തഞ്ച് വർഷമായി അനുസ്യൂതമായി അതിൽ നിന്ന് ഈത്തപ്പഴങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ മഹാനവർകൾ പറയാണ്, ഹത്താ കാന യൗമു ഖത്ലി ഉസ്മാന ഫഅന്നഹു ഇൻഖതഅ. ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ മരണത്തിന്റെ അന്ന് ഈ സഞ്ചി എവിടെയെന്ന് എനിക്ക് കാണാൻ കഴിയുന്നില്ല. പല സ്ഥലത്തും അന്വേഷിച്ചു പോയി, പല സ്ഥലത്തേക്കും നോക്കിപ്പോയി. പക്ഷേ എന്റെ അടുക്കൽ മുഅ്ജിസത്തിന്റെ അനുഗ്രഹീതമായ ബറക്കത്തിന്റെ സന്തോഷത്തിന്റെ സമൃദ്ധിയുടെ ഈ സഞ്ചി കാണാൻ കഴിഞ്ഞില്ല. മഹാനവർകൾ പറയുകയാണ്, ഈ ഹദീസ് ഞാൻ കൊണ്ടുവന്നത് ഇന്നത്തെ നമ്മുടെ വിഷയം അൽ ഇസ്ലാഹു ബൈനന്നാസ്, ജനങ്ങളുടെ ഇടയിൽ രഞ്ജിപ്പിന് വേണ്ടിയും യോജിപ്പിന് വേണ്ടിയും സംസാരിക്കുകയാണ്. ഒരു കലാപങ്ങളോ ഒരു പ്രതിഷേധങ്ങളോ ഒരു പ്രശ്നങ്ങളും രൂപപ്പെട്ടു വരും, അപ്പുറയും ഇപ്പുറയും നിന്ന് കത്തിച്ചാലുണ്ടാകുന്ന വിഷയത്തെ ഗൗരവത്തോടു കൂടി സൂചിപ്പിക്കാനാണ്. ഒരു നാട്ടിലും ഒരു പ്രശ്നത്തിലും ഇടപെടുമ്പോൾ തന്മൂലമുണ്ടാകുന്നത് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ ഈ കാലഘട്ടത്തിൽ വലിയ സങ്കടത്തോടെ എല്ലാ സ്വഹാബികളും മൂകരാണ്, എല്ലാവരും കൊല്ലപ്പെട്ടു. ഉസ്മാൻ തങ്ങൾ കൊല്ലപ്പെട്ടതിന്റെ വേദനയിലാണ് ഖലീഫ. ആ സമയത്ത് എല്ലാവരും വേദനയിൽ നിൽക്കുന്ന മഹാനായ സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കണ്ടമിടറി രണ്ടു വരി പാടുകയാണ്. ലിന്നാസി ഹമ്മുൻ വലി ഹമ്മാനി ബൈനഹുമു ഹമ്മുൽ ജിറാബി വഹമ്മു ശൈഖി ഉസ്മാനു. രണ്ടേ രണ്ട് ദുഃഖം എല്ലാ ജനങ്ങൾക്കും ഇന്ന് ദുഃഖമാണ്. എന്താണ് ദുഃഖം? ഖലീഫയെ നാട്ടിലെ പ്രശ്നത്തിന്റെ ആളുകൾ കൊന്നൊടുക്കുകയാണ്. അതുകൊണ്ട് ഖലീഫ പിരിഞ്ഞതിലുള്ള ദുഃഖത്തിലാണ് ജനങ്ങളെല്ലാം. പക്ഷേ ഈ പാവപ്പെട്ടവനായ അബൂഹുറൈറയ്ക്ക് രണ്ട് വിഷമമാണ്. ഒന്ന്, നാട്ടിൽ നടക്കുന്ന ഈ പ്രശ്നത്തിന്റെ പേരിൽ ഖലീഫ കൊല്ലപ്പെട്ടു, അതൊരു പ്രശ്നം തന്നെയാണ്, ഒരു വേദന തന്നെയാണ്. രണ്ടാമത്തത്, അനുഗ്രഹം അതോടുകൂടി മുറിക്കപ്പെട്ടു. രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകും, നാടുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, ഒരു പ്രദേശത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പുറയും ഇപ്പുറയും നിന്ന് ചൂട്ടുപിടിക്കാതെ കാര്യപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവരും ഗൗരവമുള്ള കാരണവന്മാരും വിഷയത്തിൽ എങ്ങനെയാണോ ഇടപെടേണ്ടത്, തെറ്റുപറ്റാത്ത ഒരു മനുഷ്യരുമില്ല. നിലപാടുകൾ മാറ്റി സ്ഥാപിക്കേണ്ട ചില സാഹചര്യങ്ങൾ വന്നാൽ ആ സാഹചര്യത്തിൽ നിലപാടുകളൊക്കെ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു രാജ്യത്തിന്റെ, ഒരു നാടിന്റെ അനുഗ്രഹത്തിനും ഒരു നാടിന്റെ രമ്യതയ്ക്കും ഒരു നാടിന്റെ യോജിപ്പിനും വേണ്ടി എത്രമാത്രം വിശാലത കാണിക്കാൻ കഴിയുമോ ആ വിശാലത കാണിച്ചില്ലെങ്കിൽ വരുന്ന ഗൗരവമാണ് ഈ വിശാലമായ ഹദീസ്. പരിശുദ്ധമായ ഹദീസിന്റെ കിതാബുകളിലൊക്കെ ഗൗരവത്തോടെ സൂചിപ്പിച്ച ഈ ഹദീസ് ഈ ബോധമുള്ള ബുദ്ധിയുള്ള മുഅ്മിനീങ്ങളുടെ മുമ്പിൽ ഞാനിതിവിടെ വിശദീകരിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നിഅമത്തുകൾ നമുക്ക് ഓരോരുത്തർക്കും നാടിൽ നിന്നും നീങ്ങിപ്പോകാൻ നാട്ടിൽ വരുന്ന ഒരു പ്രശ്നം കാരണമാകുമെന്ന തിരിച്ചറിവോടുകൂടി വിഷയങ്ങളെ സമീപിക്കണമെന്ന് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തി. ഈ വിഷയം വിശാലമായ വിഷയമാണ്. അസ്സുൽഹു ഖൈർ. മുഅ്മിനീങ്ങളുടെ ഇടയിൽ രഞ്ജിപ്പുണ്ടാകുന്ന വിഷയത്തിൽ ഇടപെടുന്ന ഒരു സ്വഭാവം അള്ളാഹു നമുക്കൊക്കെ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ വിഷയം ഇപ്പൊ തൽക്കാലം ഞാൻ തിരശ്ശീലയിടുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റു വിഷയങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. നാം സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു നന്മയ്ക്ക് വേണ്ടി, നമ്മളിൽ നന്മകൾ വളരാൻ വേണ്ടി, രാജ്യത്തും നാട്ടിലും ഐക്യ സ്വഭാവങ്ങൾ നിലനിൽക്കാൻ വേണ്ടിയുള്ളതായി മാറട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്ത് അള്ളാഹു നമ്മുടെ ശ്രമങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. ധാരാളം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ നമ്മുടെ മഹലിലുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ജുമുഅയ്ക്ക് മുമ്പ് പതിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയുടെ ബ്ലഡ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് പ്രത്യേകം ഇന്നത്തെ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മഹലിൽപ്പെട്ട കുട്ടിയല്ല എങ്കിലും നമുക്ക് വേണ്ടപ്പെട്ട കുട്ടിയാണ്. അല്ലാഹു തആല പരിപൂർണ്ണ ശിഫ നൽകുമാറാകട്ടെ. രോഗത്തിന്റെയും അസ്വസ്ഥതയൊക്കെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. എത്ര വലിയ സന്തോഷത്തിലാണെങ്കിലും നിമിഷങ്ങൾ കൊണ്ട് സാഹചര്യങ്ങൾ മാറി മറിയുന്ന ചില വിട്ടുവീഴ്ചകൾക്കൊക്കെ നമ്മൾ എല്ലാവരും തയ്യാറാകണമെന്ന് മാത്രം സ്നേഹബുദ്ധിയോടുകൂടി അഭ്യർത്ഥിച്ച് സ്നേഹത്തോടുകൂടി വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു തആല എല്ലാ രോഗികൾക്കും പരിപൂർണ്ണ ശിഫ നൽകുമാറാകട്ടെ. എല്ലാ വിഷയങ്ങളിലും അല്ലാഹു പുരോഗതി തരുമാറാകട്ടെ. മഴക്കെടുതികൾ പ്രത്യേകിച്ച് പുഴവക്കത്തിലൊക്കെ ജീവിക്കുന്ന കാർന്നവന്മാരൊക്കെ വലിയ ഗൗരവത്തോടുകൂടി, അത് എന്റെ മോനാണോ മറ്റൊരു മോനാണോ നോക്കണ്ട, ആ പുഴവക്കിലൂടെയൊക്കെ ഈ മഴക്കാലത്ത് ഓടിക്കളിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട നിർദ്ദേശം, കർശനമായ നിർദ്ദേശം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ ജാഗ്രത പുലർത്തണമെന്ന് പ്രിയപ്പെട്ടവരോട് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. മഴക്കെടുതികളിൽ നിന്ന്, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന്, പ്രളയങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മുടെ നാടിനെ സലാമത്ത് തരുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ